ഉത്തര കേരളത്തിലെ അനുഷ്ഠാന കലയായ തെയ്യത്തിനായി ജീവിതം സമർപ്പിച്ച കണ്ണൂർ തളിപ്പറമ്പ് പാലോളങ്ങര സ്വദേശി ഇ പി നാരായണൻ പെരുവണ്ണാന് രാജ്യത്തിന്റെ ആദരമായി പദ്മശ്രീ പുരസ്കാരം. പദ്മശ്രീ ലഭിക്കുന്ന ആദ്യ തെയ്യം കലാകാരനാണ് നാരായണൻ പെരുവണ്ണാൻ. പതിമൂന്നാം വയസ്സിൽ ബാലി തെയ്യത്തെ കെട്ടിയാടി തുടങ്ങിയ അദ്ദേഹം പിന്നീട് അങ്ങോട്ട് അനേകം കാവുകളിലും കോട്ടകളിലും പള്ളിയറകളിലും നിരവധി തെയ്യക്കോലമണിഞ്ഞ് ഈ രംഗത്ത് ശ്രദ്ധേയനായി. അർഹതയ്ക്കുള്ള അംഗീകാരം എന്നോണമാണ് ആറ് പതിറ്റാണ്ടായി തെയ്യം കെട്ടിയാടാൻ ജീവിതം ഉഴിഞ്ഞുവെച്ച അദ്ദേഹത്തെ തേടി പദ്മശ്രീ ബഹുമതി എത്തിയത്.
പത്മ പുരസ്കാരങ്ങൾ ജനങ്ങളുടെ പത്മയായി മാറിയപ്പോൾ അധികം ആരും ശ്രദ്ധിക്കപ്പെടാത്ത നിരവധി വ്യക്തിത്വങ്ങളാണ് രാജ്യത്ത് അംഗീകരിക്കപ്പെടുന്നത്. രാജ്യ പുരോഗതിയിൽ വൈവിധ്യമാർന്ന ജനവിഭാഗങ്ങളുടെ പ്രയത്നത്തിന്റെ പങ്ക് ഓരോ വർഷത്തെയും പത്മ പുരസ്കാരങ്ങളിലൂടെ ഇന്ന് ആഘോഷിക്കപ്പെടുകയാണ്. നിസ്വാർത്ഥമായ അർപ്പണബോധത്തോടെ സമൂഹത്തെ സേവിക്കുന്നവരെ ആദരിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ നടത്തിവരുന്ന ശ്രമങ്ങൾ ഇത്തവണ പത്മ ജേതാക്കളുടെ പട്ടികയിലും ദൃശ്യമാകുന്നു. തെയ്യം കെട്ടിയാടുന്നതിനായി ജീവിതം മാറ്റിവെച്ച കലാകാരനായ ഇ പി നാരായണൻ പെരുവണ്ണാനെ തേടി പത്മശ്രീ എത്തിയപ്പോൾ ആദരിക്കപ്പെട്ടത് ഉത്തര മലബാറിലെ മുഴുവൻ തെയ്യം കലാകാരന്മാർ കൂടിയാണ്. കണ്ണൂർ വളപട്ടണം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ മുച്ചിലോട്ട് ഭഗവതിയെ കെട്ടിയാടാനെത്തിയ വേളയിലാണ് പത്മശ്രീ പുരസ്കാരത്തിന് തിരഞ്ഞെടുത്ത വിവരം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായി ഇതിനെ കാണുന്നു. നമ്മുടെ നാടിനും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും പുരസ്കാരം സമർപ്പിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു.
നമ്മളെ ചെയ്ത കർമ്മത്തിൻ്റെതോ അല്ലെങ്കിൽ നമ്മുടെ പൂർവികരുടെ എന്തോ ഒരു അനുഗ്രഹമോ എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ വളപട്ടണം കാവിൽ മുപ്പത്തിരണ്ട് വർഷമായിട്ട് മുടിവെച്ചപ്പോൾ ഈ വർഷം ആടെ തുടങ്ങൽ കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് അവിടെ അണിയറയിൽ ഇരിക്കുമ്പോഴാണ് ഈ വിവരം ഞാൻ അറിയുന്നത്. അപ്പോൾ അറിയുമ്പം തന്നെ നമുക്ക് എന്താന്ന് ആൾക്കാർ, അപ്പോൾ പിന്നെ ആൾക്കാർ ഫോൺ വിളിയായി, പിന്നെ ചാനലുകാർ വരലായി, ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് എന്താണെന്നതിൻ്റെ ഒരു പിടി എന്താണെന്ന് ആൾക്കാരോട് ഞാൻ പറയണ്ടേ. അപ്പോൾ അങ്ങ് അത്രയും വലിയൊരു അംഗീകാരം വെച്ചാൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു പരമോന്നത പദവി, അതാണ് ഒരു പുരസ്കാരം എന്ന് പറയുന്നത് ഈ പത്മശ്രീനെ ഞാൻ കാണുന്നത്. അത് നമുക്ക് ഇപ്പം നമുക്ക് കിട്ടുമ്പം നമുക്കുണ്ടാകുന്ന അഭിമാനം എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ നാട്ടുകാർക്ക്, അല്ലെങ്കിൽ നമ്മുടെ സമുദായങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ കോലൻസം കെട്ടിയാടുന്ന എല്ലാവർക്കും അവർക്ക് കിട്ടിയൊരു പുരസ്കാരമായിട്ട് എനിക്കതിനെ കാണാൻ പറ്റുള്ളൂ.
തെയ്യക്കാലം എന്നത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ കാവുകളും ക്ഷേത്രങ്ങളും സജീവമാക്കുന്നതിലുപരി വലിയൊരു ജനവിഭാഗത്തിന് ജീവിത പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനുള്ള കാലം കൂടിയാണ്. വണ്ണാൻ സമുദായത്തിൽപ്പെട്ടവരാണ് തെയ്യങ്ങൾ കെട്ടിയാടുന്നത്. വാദ്യമൊരുക്കുന്നവർ ഭൂരിഭാഗവും മലയ സമുദായത്തിൽപ്പെട്ടവരും. നിറഞ്ഞു നിൽക്കുന്ന ഭക്തജനങ്ങളെ സാക്ഷിയാക്കി തെയ്യക്കോലങ്ങൾ നിറഞ്ഞാടുമ്പോൾ ഓരോ ദേശത്തിന്റെയും സാംസ്കാരിക പെരുമ വാനോളമുയരുന്നു. നൂറുകണക്കിന് കലാകാരന്മാരാണ് തിറയുടെ ചടുലതാള ശബ്ദവീചികളിൽ ഇന്നും നിറഞ്ഞാടുന്നത്. നാലാം വയസ്സിൽ നാരായണൻ പെരുവണ്ണാൻ ആടിവേടന്മാരെ കെട്ടിയാടിയാണ് ഈ മേഖലയിലേക്ക് എത്തിയത്. പിന്നീട് പതിമൂന്നാം വയസ്സിൽ ബാലിത്തെയ്യം കെട്ടിയാടി തുടങ്ങിയ നാരായണൻ മുച്ചിലോട്ട് ഭഗവതിയും കതിവന്നൂർ വീരനും മുത്തപ്പൻ തെയ്യവും ഉൾപ്പെടെ വിവിധ തെയ്യങ്ങളിലൂടെ ജനമനസ്സുകളിൽ ഇടം പിടിച്ചു.
പതിമൂന്നാമത്തെ വയസ്സ് മുതൽ പതിമൂന്നാമത്തെ വയസ്സിൽ അച്ഛൻ്റെ ക്ഷേത്രം വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു വയൽത്തറ കഴിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ വെച്ചിട്ടാണ് വീരൻ തെയ്യം ആദ്യമായിട്ട് കെട്ടുന്നത്. അപ്പോൾ വീരൻ തെയ്യം കെട്ടി അങ്ങനെ അതിൽ നിന്ന് പിന്നെ മുമ്പോട്ട് പല പല തെയ്യങ്ങളും അത് അച്ഛൻ്റെ പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്.
തെയ്യം കലാകാരൻ വേഷപ്പകർച്ചയോടെ ദൈവമായി മാറുമ്പോൾ കഠിന വ്രതാനുഷ്ഠാനത്തിലൂടെ നേടിയെടുക്കുന്ന ആർജവം മണിക്കൂറുകൾ നീളുന്ന കളിയാട്ടത്തിന് പ്രചോദനമേകുന്നു. പനക്കാട്ട് ഒതേന പെരുവണ്ണാന്റെയും മാമ്പയിൽ പാഞ്ചുവിന്റെയും മകനായി ജനിച്ച അദ്ദേഹത്തിന് അച്ഛനിൽ നിന്നാണ് തെയ്യത്തിന്റെ ബാലപാഠങ്ങൾ പകർന്നു ലഭിച്ചത്. ചിട്ടയും കർശനവുമായ പഠനരീതി നാരായണനെ മികച്ച തെയ്യം കലാകാരനാക്കി മാറ്റി. പീലിക്കോട് കാർഷിക കോളേജിലെ ജീവനക്കാരനായി ദീർഘകാലം ജോലി ചെയ്ത നാരായണൻ കളിയാട്ടം എന്ന ജയരാജ ചിത്രത്തിൽ സുരേഷ് ഗോപിക്കൊപ്പം തെയ്യം കെട്ടിയാടിയിട്ടുണ്ട്. കളരി, തോറ്റംപാട്ട്, മുഖത്തെഴുത്ത്, അണിയല നിർമ്മാണം, വാദ്യം എന്നിവയിലെല്ലാം അദ്ദേഹം തന്റെ പ്രാവീണ്യം തെളിയിച്ചു. തെയ്യ ചമയങ്ങൾ ഒരുക്കുന്നതിലും നാരായണൻ അഗ്രഗണ്യനാണ്. ചമയങ്ങൾ നിർമ്മിച്ചെടുത്ത് അത് കെട്ടിയാടുന്ന പതിവാണ് അദ്ദേഹത്തിന്. വീടിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന തെയ്യ ചമയങ്ങൾ ഇതിന് തെളിവാണ്. വേഷധാരിയായി മണിക്കൂറുകളോളം നിറഞ്ഞാടുമ്പോൾ ലഭിക്കുന്ന ഊർജം ദൈവാനുഗ്രഹമായി മാത്രമേ കാണാനാകൂവെന്ന് നാരായണൻ പറയുന്നു.
അപ്പോൾ നമ്മൾ ഓരോ തെയ്യത്തിനും ഓരോരോ വിധത്തിലുള്ള തോറ്റം പാട്ടുകളുണ്ട്. ഇപ്പം വരവിളി, ആദ്യം വരവിളിയാണ്. അപ്പോൾ ആ വരവിളി കഴിഞ്ഞാൽ അതിൻ്റെ താളവൃത്തം, അഞ്ചടി, പൊലിച്ചുപാട്ട്, അങ്ങനെ ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള ഇതാണ് ഓരോ തെയ്യത്തിനും. അപ്പോൾ ആ തെയ്യത്തിൻ്റെ തോറ്റം പാട്ടുകളിലൂടെ അതിൽ ഓരോ തെയ്യത്തിനും അതിൻ്റേതായിരിക്കുന്നൊരു മൂലമന്ത്രങ്ങളുണ്ട്. അത് ഞങ്ങൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കണം എന്നാണ് നമ്മളെ ഗുരുനാഥന്മാർ പറഞ്ഞു തരുക. അതിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് അതിലേക്ക് എത്താൻ പറ്റുള്ളൂ. ആ ദൈവമായിട്ട് മാറണം.
രണ്ടായിരത്തി ഒൻപതിൽ കേരള ഫോക്ലോർ അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരവും രണ്ടായിരത്തി പതിനെട്ടിൽ അക്കാദമിയുടെ ഫെലോഷിപ്പും നാരായണൻ പെരുവണ്ണാന് ലഭിച്ചിട്ടുണ്ട്. പത്മശ്രീ പുരസ്കാരത്തിന് ഒരു തെയ്യം കലാകാരനെ തെരഞ്ഞെടുത്തുവെന്നത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരിലുണ്ടാക്കിയ ആവേശം ചെറുതല്ല. ഒരു വ്യക്തിയിലൂടെ ഒരു സമുദായവും ഒരു പ്രദേശവും അംഗീകരിക്കപ്പെടുകയാണ്. രാജ്യത്തുടനീളം നാരായണൻ പെരുവണ്ണാൻ എന്ന പേരും അദ്ദേഹത്തിന്റെ പ്രവർത്തനവും ആഘോഷിക്കപ്പെടുകയാണ് ഈ അംഗീകാരത്തിലൂടെ.